ചിലർ പൊക്കിക്കൊണ്ട് നടക്കുന്ന കോർപ്പറേറ്റ് നന്മമരങ്ങൾ ഈ ലിസ്റ്റിലില്ലാതെ പോയത് എന്തുകൊണ്ട്? ചാരിറ്റബിൾ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തീവ്രമായ സമർപ്പണത്തോടെ നിൽക്കുന്ന യഥാർത്ഥ ഉദാരമതികളെ തമസ്കരിച്ച് തങ്ങളെ നിലനിർത്തുന്ന ചില ജീവകാരുണ്യ പ്രവർത്തകർക്ക് മാത്രം പ്രമോഷനും പബ്ലിസിറ്റിയും കൊടുക്കുന്ന തരത്തിലുള്ള കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ അങ്ങേയറ്റം നെറികെട്ട പേയ്മെൻറ്റ് മാധ്യമ പ്രവർത്തനം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച ഭാരതീയരായ സാമൂഹ്യ പ്രവർത്തകരുടെ പേര് വിവരങ്ങൾ ഹുറൂൺ ഇന്ത്യ പ്രസിദ്ധീകരിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചുകൊണ്ട് H C L tech software കമ്പനിയുടെ ശിവനാടാരും കുടുംബവും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ വിപ്രോയുടെ അസിം പ്രേംജിയും മുകേഷ് അംബാനിയും കുമാർ മംഗളം ബിർളായും മൈൻഡ് ട്രീയുടെ സുബ്രതോ ബാഗ്ചിയും യഥാക്രമം മികവുറ്റ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി തൊട്ടു പിന്നിൽ തന്നെയുണ്ട്. ഇനി മലയാളികളിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച മലയാളി ഒരു ക്രൈസ്തവനാണ്. അല്ലാതെ മാധ്യമങ്ങൾ ജീവകാരുണ്യത്തിൻ്റെ മുഖമായി ഉയർത്തിക്കാട്ടുന്നവരല്ല. മലയാളികളായ ജീവകാരുണ്യ പ്രവർത്തകരുടെ പേര് പരാമർശിക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ചില പേരുകളുണ്ട്. കാരണം അത്രമേൽ പ്രചണ്ഡമായ പ്രചാരണമാണ് അവർക്ക് വേണ്ടി കേരളത്തിലെ മാധ്യമങ്ങൾ നൽകിയിട്ടുള്ളത്. എന്നാൽ ഹുറൂൺ ഇന്ത്യ നടത്തിയ ജീവകാരുണ്യ വിശദാംശങ്ങളിൽ ഇവരാരും മുൻപന്തിയിൽ എവിടെയുമില്ല എന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ സത്യം മറച്ചുവെച്ചും ജനങ്ങളുടെ മുമ്പിൽ അറിയപ്പെടേണ്ട മുഖങ്ങളെ മനഃപൂർവ്വം തമസ്കരിച്ചും കൊണ്ട് നടത്തുന്ന ചിലരുടെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാത്രം കവറേജ് നൽകുന്ന മാധ്യമ പ്രവർത്തനങ്ങളിലെ ഇരട്ടത്താപ്പിന് തെളിവാണിത്. ഹുറൂൺ ഇന്ത്യ പുറത്തിറക്കിയ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ള മലയാളികളിൽ മുൻപിൽ നിൽക്കുന്നത് quess corp എന്ന ബിസിനസ് കമ്പനിയുടെ സ്ഥാപകനായ AJIT ISAAC അബ്രഹാമും കുടുംബവുമാണ്. നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് അദ്ദേഹം പോയ വർഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചത്. ഇന്ത്യയിലെ മൊത്തം ലിസ്റ്റ് എടുക്കുമ്പോൾ അദ്ദേഹം പന്ത്രണ്ടാമത് സ്ഥാനത്താണ് നിൽക്കുന്നത്. അജിത് ഐസക്കിന് പിന്നിൽ മലയാളികളുടെ ലിസ്റ്റിൽ ഇൻഫോസിസ് സഹസ്ഥാപകൻ ഗോപാലകൃഷ്ണൻ, ജോർജ് ജേക്കബ് മുത്തൂറ്റ്, വീഗാർഡ് കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി, ഇൻഫോസിസിൻ്റെ മറ്റൊരു സഹസ്ഥാപകൻ ഷിബുലാൽ, ജോയ് ആലുക്കാസ്, മണപ്പുറത്തിൻ്റെ വി പി നന്ദകുമാർ തുടങ്ങിയവരും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്നാൽ നന്മമരമെന്നും ജീവകാരുണ്യത്തിൻ്റെ ഉറവയെന്നുമൊക്കെ പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയ ഫോക്കസ്ഡ് മാധ്യമ പ്രവർത്തനം കൊണ്ട് ഒരുപറ്റം മലയാളികളുടെ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുള്ള പല പ്രമുഖരും ആ ലിസ്റ്റിലൊന്നുമില്ല.
കേരളത്തിലെ മിക്ക രാഷ്ട്രീയ പാർട്ടികളും പൂജ്യ പുരുഷന്മാരായി കൊണ്ടു നടന്നവരും എന്തിനധികം മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും തോളിലേറ്റി നടന്നവരെയോ മാധ്യമങ്ങളിൽ സദാ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ലൈം ലൈറ്റ് ബിസിനസ് മാഗ്നറ്റുകളെയോ ഒന്നും ഈ ലിസ്റ്റിൽ കാണുന്നതേയില്ല. ഇവിടെയാണ് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്ന കേരള മാധ്യമങ്ങളുടെ രീതി അങ്ങേയറ്റം അപലപനീയമായി പോകുന്നത്. ഒരു ദശാബ്ദത്തിനുള്ളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബിസിനസ് സേവനദാതാവായി ക്വസ് കോർപ്പിനെ കെട്ടിപ്പടുക്കുന്നതിൽ AJIT ISAAC എന്ന മലയാളി നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്വർണ്ണ മെഡൽ ജേതാവും ബ്രിട്ടീഷ് ഷെവനിങ് സ്കോളറുമായ അദ്ദേഹം പത്ത് വർഷത്തിലേറെയായി സ്വകാര്യ മേഖലയിൽ നേതൃത്വപരമായ വിവിധ റോളുകൾ നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ റെക്കോർഡ് ബ്രേക്കിംഗ് ഓവർ സബ്സ്ക്രിപ്ഷനോടുകൂടി quess corp കമ്പനി രണ്ടായിരത്തി പതിനാറിൽ പൊതുരംഗത്തെത്തി. അറുപത്തൊന്ന് സ്കൂളുകളിലായി പതിനാലായിരത്തി എണ്ണൂറിലധികം വിദ്യാർത്ഥികളെ മാനസികവും ശാരീരികവുമായി കാര്യക്ഷമമാക്കുന്ന കെയർ വർക്ക്സ് ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം സജീവമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഭരണകൂടത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവരുമായി തോളിൽ കൈയിട്ട് നടക്കുന്നവർക്ക് പലതരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളും പങ്ക് കച്ചവടങ്ങളും കാണും. അത്തരം റിപ്പോർട്ടുകൾ പലതും പുറത്തു വന്നിട്ടുമുണ്ട്. ഇത്തരം അവിശുദ്ധ നിലപാടുകളുടെ നിജസ്ഥിതികൾ പുറം ലോകം അറിയിക്കാതിരിക്കാൻ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് പരിധിക്ക് മുകളിലാണ് ഭരണാധിപന്മാരും ബ്യൂറോക്രാറ്റുകളും ചില മാധ്യമങ്ങളും കൈനീട്ടി വാങ്ങുന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും മുൻവാതിലിൽ കൂടിയും പിൻവാതിലിൽ കൂടിയും കൈയയച്ചു കൊടുക്കുന്നവരുടെ കണക്ക് പുറത്തുവിടട്ടെ. അപ്പോൾ കാണാം അത്ഭുതം. പിമ്പന്മാർ പലരും മുമ്പന്മാരും മുമ്പന്മാർ പലരും പിമ്പന്മാരുമാകുന്നത്.